എല്ലാവർക്കും Kannur Kitchen ഇലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി Dessert Recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്രെഡ് വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. പക്ഷെ കഴിക്കുന്ന സമയത്ത് അത് ബ്രെഡാണെന്ന് പോലും മനസ്സിലാവില്ല, അത്രയും ടേസ്റ്റിയാണ്. ഈ അടുത്ത് ഞാൻ ഉണ്ടാക്കിയതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു ഡെസേർട്ടാണ് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, എന്നാൽ എത്ര കഴിച്ചാലും മതിയാവില്ല, അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് കുറച്ചൊരു 1/3 കപ്പോളം ചോക്ലേറ്റാണ്. ഞാൻ കുക്കിംഗ് ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നമ്മുടെ കയ്യിൽ ഉള്ള ഡയറി മിൽക്കോ കിറ്റ്കാറ്റോ ഏത് ചോക്ലേറ്റാണോ നമ്മുടെ കയ്യിലുള്ളത് ആ ചോക്ലേറ്റൊക്കെ നമുക്കിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. നട്ട്സുള്ള ചോക്ലേറ്റ് ആണെങ്കിലൊന്നും കുഴപ്പമില്ല, ഏത് ചോക്ലേറ്റ് വെച്ചിട്ടും തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഈ ചോക്ലേറ്റിലേക്ക് ഞാൻ കുറച്ചൊരു 1/4 ടീസ്പൂൺ കോഫി പൗഡർ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ ക്രീമും കൂടി ചേർത്തിട്ടുണ്ട്. ക്രീമിന് പകരം പാല് ചേർത്താലും മതി. അപ്പോൾ ഞാനിത് മൈക്രോവേവ് ചെയ്തിട്ടാണ് മെൽറ്റാക്കി എടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്കൊരു സോസ് പാനിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അടുപ്പിൽ വെച്ച് ചൂടാക്കി എടുത്താൽ മതി. അല്ലെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്തോ എങ്ങനെയാണെന്ന് വെച്ചാലും മെൽറ്റാക്കി എടുക്കാം. ഞാൻ 1 മിനിറ്റ് മൈക്രോവേവ് ചെയ്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ചോക്ലേറ്റ് മുഴുവനായിട്ട് മെൽറ്റായി റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടി ചേർക്കുന്നുണ്ട്. നമ്മുടെ ചോക്ലേറ്റിന് ഓൾറെഡി മധുരമുണ്ട്, എന്നാൽ പോലും കുറച്ചുകൂടി മധുരവും രുചിയും കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് മിക്സ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് 2 സ്ലൈസ് ബ്രെഡാണ്. അപ്പോൾ ഞാൻ വൈറ്റ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇതിന് ഏറ്റവും ടേസ്റ്റ് വൈറ്റ് ബ്രെഡ് അല്ലെങ്കിൽ മിൽക്ക് ബ്രെഡൊക്കെ എടുക്കുന്ന സമയത്താണ്. ബ്രൗൺ ബ്രെഡ് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ക്രീം ചീസാണ്. ക്രീം ചീസാണ് ബ്രെഡിൻ്റെ നടുവിൽ വെച്ച് കൊടുക്കുന്നത്. ക്രീം ചീസ് കയ്യിലില്ലെങ്കിൽ അതിന് പകരം കുറച്ച് ക്രീം വെച്ചാലും മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പാൽപ്പൊടി ഉണ്ടല്ലോ, പാൽപ്പൊടി കുറച്ച് പഞ്ചസാരയും പാലും ചേർത്ത് മിക്സ് ചെയ്തിട്ട് അത് വെച്ച് കൊടുത്താലും മതി. എന്താണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ക്രീം ചീസ് നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മറ്റേ ബ്രെഡ് വെച്ചിട്ട് ഇത് നന്നായിട്ട് കവർ ചെയ്ത് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ വരെ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടറിന് പകരം നെയ്യാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ബട്ടർ ചേർത്തിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഈ ബ്രെഡ് വെച്ച് കൊടുക്കാം. ഈ ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും ബട്ടർ എത്തുന്ന രീതിയിലൊന്ന് ആക്കി കൊടുക്കണം. അപ്പോഴാണ് ബ്രെഡ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ബട്ടർ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ബ്രെഡിൻ്റെ ഒരു ഭാഗം നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. അതിനുശേഷം ബ്രെഡ് പാനിൽ നിന്ന് മാറ്റിയിട്ട് വീണ്ടും 2 ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക പാനിലേക്ക്. അതും ഒന്ന് മെൽറ്റായി കഴിയുമ്പോൾ ബ്രെഡിൻ്റെ മറ്റേ വശവും കൂടി ആ ബട്ടറിലേക്ക് വെച്ചിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. അപ്പോൾ രണ്ട് ഭാഗവും ബട്ടറിൽ കിടന്നിട്ട് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം. അപ്പോൾ ഈ തിരിച്ചിട്ട ഭാഗം റെഡിയാകുമ്പോഴേക്കും നമുക്ക് ഈ ബ്രെഡിൻ്റെ മുകളിൽ കുറച്ച് പഞ്ചസാര, ഞാൻ ബ്രൗൺ ഷുഗറാണ് എടുത്തിരിക്കുന്നത്. ബ്രൗൺ ഷുഗർ വേണമെന്ന് നിർബന്ധമില്ല, സാധാരണ നമ്മുടെ വെളുത്ത പഞ്ചസാര ആയാലും മതി. അത് ഈ ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും മുഴുവനായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ബ്രെഡിൻ്റെ മറ്റേ വശവും കൂടി നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ടാവും ഈ ഒരു സമയം കൊണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ പഞ്ചസാര ചേർത്ത ഭാഗം അങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ പഞ്ചസാര നന്നായിട്ട് ചൂടായിട്ട് മെൽറ്റായി കാരമലൈസായിട്ട് നമ്മുടെ ബ്രെഡിലങ്ങ് പിടിച്ചിരിക്കും. ആ ഒരു സമയം കൊണ്ട് ഇതിൻ്റെ മറ്റേ ഭാഗത്തും നമുക്ക് ഇതേപോലെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് അധികം മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചേർത്താലും മതി. അപ്പോൾ ഇതിങ്ങനെ രണ്ട് ഭാഗത്തും ചേർത്തിട്ട് കാരമലൈസ് ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ Brown sugar എല്ലാ ഭാഗത്തും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം പഞ്ചസാര ഇട്ട ഭാഗം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, അതൊക്കെ നല്ലോണം മെൽറ്റായി കാരമലൈസായി നമ്മുടെ ബ്രെഡിൽ അങ്ങനെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ആ ഒരു തിരിച്ചിട്ട ഭാഗം കൂടി അതേപോലെ ആയിട്ട് കിട്ടും. അതിനായിട്ട് ഒരു അര മിനിറ്റ് ഒരു 45 സെക്കൻഡ്സൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ കഴിക്കാൻ പോലും അടിപൊളിയാണ്. അപ്പോൾ ഞാനൊരു ഫോർക്ക് വെച്ചിട്ട് ഈ ബ്രെഡിൻ്റെ മുകളിലിങ്ങനെ കുറച്ച് ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം കുറച്ചൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആക്കിയിട്ട് ഒന്ന് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചോക്ലേറ്റിന് പകരം നിങ്ങൾക്ക് ന്യൂട്ടെല്ലൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ന്യൂട്ടെല്ല അല്ലെങ്കിൽ പീനട്ട് ബട്ടർ ഏതാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അതൊക്കെ വെച്ചിട്ട് കഴിക്കാം. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തും, അതായത് മുകൾ ഭാഗത്തും ഒരു സൈഡിലൊക്കെ ആയിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു ലോട്ടസ് ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. ബിസ്ക്കറ്റിന് പകരം നിങ്ങൾക്ക് നട്ട്സാണ് ഇഷ്ടമെങ്കിൽ നട്ട്സ് മുകളിൽ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്കിത് കഴിക്കുന്ന സമയത്ത് ഐസ്ക്രീം അല്ലെങ്കിൽ വിപ്ഡ് ക്രീം ഒക്കെ ചേർത്തിട്ടും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്നും ഇന്ന് ചേർക്കുന്നില്ല. അതുപോലെ തന്നെ ഇത് ഞാൻ ചൂടോട് കൂടിയാണ് കഴിക്കുന്നത്. അതിന് പകരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടും നമുക്ക് കഴിക്കാം. അപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ് കേട്ടോ. നമുക്ക് എത്ര കഴിച്ചാലും മതിയാവില്ല. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. Thank.